കോഴി പറമ്പിൽ കയറിയെന്നാരോപിച്ച് വൃദ്ധ ദമ്പതികൾക്ക് അയൽവാസിയുടെ ക്രൂരമർദ്ദനം. കമ്പളക്കാട് സ്വദേശി ലാൻസി തോമസ്, ഭാര്യ അമ്മിണി എന്നിവർക്കാണ് മർദ്ദനമേറ്റത്. അയൽവാസി തോമസ് വൈദ്യർക്കെതിരെ കമ്പളക്കാട് പോലീസ് കേസെടുത്തു.
ഇന്നലെ ഒരു പ്രകോപനം ഇല്ലാതെ അവൻ കയറി വന്നു. കോഴി അവന്റെ മുറ്റത്ത് കയറിയെന്നും പറഞ്ഞിട്ടാണ് ഒരു കാരണം. അവൻ വന്ന് വേഗം ഒച്ചപ്പാടുണ്ടാക്കി കെട്ടിയോനെ അടിച്ചു, പെരയ്ക്കകത്ത് കയറി അടിച്ചു. അടിച്ചിപ്പോൾ ഒച്ച കേട്ടോണ്ട് ഞാൻ ചെന്ന് പിടിക്കാൻ ചെന്നതാണ്. കെട്ടിയവന്റെ ചേട്ടന്റെ കൈ സുഖമില്ലാത്ത ഇരിക്കുന്ന മനുഷ്യനാണ്, അതിന്റെ കൈയും രണ്ടും തല്ലി ഒടിച്ചു. ഞാൻ ചെന്നപ്പോഴത്തേനും എന്നെയും അടിച്ചു, തലക്കിട്ടടിച്ചു, കൈക്കിട്ടടിച്ചു, കാലിന്റെ അടിച്ചു. വീണിടത്തുനിന്ന് പിന്നെ അടിച്ചു. അവൻ വീണ് കിടന്നു അടിച്ചു.
ഫൈസൽ നെടുമ്പാല ചേരുന്നുണ്ട്. ഫൈസൽ, എന്താണ് സംഭവിച്ചത്?
ഞാൻ വയനാട്ടിൽ കമ്പളക്കാടിലാണ് ഇത്തരത്തിൽ ദാരുണമായ ഒരു സംഭവം ഉണ്ടായത്. പറമ്പിൽ കോഴി കയറിയെന്ന് ആരോപിച്ചാണ് വൃദ്ധ ദമ്പതികൾക്ക് ക്രൂരമർദ്ദനം ഏൽക്കേണ്ടി വന്നത്. അയൽവാസിയായ തോമസ് വൈദ്യരാണ് ഇവരെ മർദ്ദിച്ചതെന്നാണ് ഇവരുടെ പരാതി. കമ്പളക്കാട് ചുണ്ടക്കര ഒറ്റപ്ലാക്കൽ ലാൻസി തോമസ്, ഭാര്യ അമ്മിണി എന്നിവർക്കാണ് പരിക്കേറ്റിട്ടുള്ളത്. മർദ്ദനത്തിൽ ലാൻസിന്റെ ഇരു കൈകളും അമ്മിണിയുടെ ഒരു കൈയും ഒടിഞ്ഞിട്ടുണ്ട്. ഈ കുടുംബങ്ങൾ തമ്മിൽ നേരത്തെയും തർക്കമുണ്ടായിട്ടുണ്ട്. എന്നാൽ ഇത്തരത്തിൽ മർദ്ദനം ഉണ്ടാകുന്നത് ആദ്യമായിട്ടാണ്. കമ്പളക്കാട് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.